ഗ്ലൂക്കോസ് അധ്യായം പത്ത് അനന്തരം കർത്താവ് വേറെ എഴുപത് പേരെ നിയമിച്ച് താൻ ചെല്ലുവാനുള്ള ഓരോ പട്ടണത്തിലേക്കും സ്ഥലത്തിലേക്കും അവരെ തനിക്ക് മുമ്പായി ഈ രണ്ടായ അയച്ച് അവരോട് പറഞ്ഞത് കൊയ്ത്ത് വളരെ ഉണ്ട് സത്യം വേലക്കാരെ വച്ചുരുക്കും ആകയാൽ കൊയ്ത്തിന്റെ യജമാനോട് തന്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കേണ്ടതിന് അപേക്ഷിപ്പിന് പോകുവിൻ ചെന്നായ്ക്കൾ നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു സഞ്ചിയും പൊക്കണവും ചെരുപ്പും എടുക്കരുത് വഴിയിൽ വെച്ച് ആരെയും അന്നു ചെയ്യുകയും വരുത് ഏത് വീട്ടിലെങ്കിലും ചെന്നാൽ ഈ വീട്ടിന് സമാധാനം എന്ന ആദ്യം പറവു അവിടെ ഒരു സമാധാന പുത്രൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവന്മേൽ വസിക്കും ഇല്ലെന്ന് വരികലോ നിങ്ങളിലേക്ക് പോരും അവർ തരുന്നത് തിന്നു കുടിച്ചും കൊണ്ട് ആ വീട്ടിൽ തന്നെ പാർപ്പിക്കും വേലക്കാരൻ തന്നെ കൂലിക്ക് പോകാനല്ലോ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് മാറിപ്പോകരുത് ഏത് പഠനത്തിലെങ്കിലും ചെന്നാൽ അവർ നിങ്ങളെ കൈക്കൊള്ളുന്നുവെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് ഭക്ഷിപ്പിക്കും അതിലെ രോഗികളെ സൗഖ്യമാക്കി ദൈവരാജ് നിങ്ങൾക്ക് സംരതിച്ചു വന്നിരിക്കുന്നു എന്ന് അവരോട് പറയാൻ ഏത് പഠനത്തിലെങ്കിലും ചെന്നാൽ അവർ നിങ്ങളെ കൈക്കൊള്ളുന്നില്ലെങ്കിൽ അതിന്റെ തെരുക്കളിൽ പോയി നിങ്ങളുടെ പഠനത്തിൽ നിന്ന് ഞങ്ങളുടെ കാലിനെ പറ്റിയ പൊടിയും ഞങ്ങൾ നിങ്ങൾക്ക് കൊടി നയിച്ചു പോകുന്നു എന്നാൽ ദൈവരാജി സമീപിച്ചു വന്നിരിക്കുന്നു എന്ന് ഒഴുവിൻ എന്ന് പറയാൻ ആ പഠനത്തെക്കാൾ സോദോ ആ നാളിൽ സഹിക്കാവതാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു കോരസീനെ നിനക്ക് അയ്യോ കഷ്ടം വേദ് സഹിതയെ നിനക്ക് അയ്യോ കഷ്ടം നിങ്ങൾ നന്ന വീരപ്രവർത്തികൾ സൂര്യനും സീതോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് തന്നെ ഇരട്ടിലും വെണ്ണേരിലും ഇരുന്ന് മാനസാന്തരപ്പെടുമായിരുന്നു എന്നാൽ നയവിധീർ നിങ്ങളെക്കാൾ സൂര്യനും സീതോനും സഹിക്കാവതാകും നീയോ കഫർണവുമേ സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ നീ പാതാളത്തോളം താണുപോകും നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എന്റെ വാക്ക് കേൾക്കുന്നു നിങ്ങളെ തള്ളുന്നതിൽ എന്നെ തള്ളുന്നു എന്നെ തള്ളുന്നതിൽ എന്നെ അയച്ചു തള്ളുന്നു ആ എഴുപത് ദിവസം ദോഷത്തോടെ മടങ്ങി വന്നു കർത്താവെ നിന്റെ നാമത്തിൽ ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നതെന്ന് പറഞ്ഞു അവനോടുകൂടെ സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് നിന്ന് വീഴുന്ന ഞാൻ കണ്ടു പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകലബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയുമില്ല എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതില നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിൽ അത്രയും സന്തോഷിപ്പിൻ ആ നാഴികയിൽ അവൻ പരിശുദ്ധാൽ മാർക്ക് ആന്ധിച്ച് പറഞ്ഞത് പിതാവ് സ്വർഗത്തിന് ഭൂമിക്കും കർത്താവായുള്ളവേ നീവ ജ്ഞാനികൾക്കും വിവേകികൾക്കും മറിച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതുകൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു അതേ പിതാവേ ഇങ്ങനെ നിനക്ക് പ്രസാദം തോന്നിയല്ലോ എന്റെ പിതാവ് സകലവും എങ്കിൽ പരമേൽപ്പിച്ചിരിക്കുന്നു പുത്രൻ എന്നവൻ എന്ന പിതാവല്ലാതെ ആരും അറിയുന്നില്ല പിതാവ് എന്നവൻ എന്ന പുത്രനും പുത്രൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇഷ്ടിക്കുന്നവനും അല്ലാതെ ആരും അറിയുന്നതുമില്ല പിന്നെ ശിഷ്യന്മാരെ നേരെ തിരിഞ്ഞു നിങ്ങൾ കാണുന്നതിനെ കാണുന്ന കണ്ണു ഭാഗ്യമുള്ളത് നിങ്ങൾ കാണുന്നതിനെ കാണാൻ ഏറിയ പ്രവാചകന്മാരും രാജാക്കന്മാരും യശ്ശിച്ചിട്ടും കണ്ടില്ല നിങ്ങൾ കേൾക്കുന്നതിനെ കേൾപ്പായിച്ചിട്ടും കേട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പ്രത്യേകം പറഞ്ഞു അനന്തരം ഒരു ന്യായശാസ്ത്രി ചെയ്യുന്നിട്ട് ഗുരു ഞാൻ എൻ്റെ ജീവനവകാശമായി തീരുവാൻ എന്ത് ചെയ്യണമെന്ന് അവനെ പരീക്ഷിച്ചു ചോദിച്ചു അവനോട് ന്യായ പ്രമാണത്തിൽ എന്ത് ചെയ്തിരിക്കുന്നു നീ എങ്ങനെ വായിക്കുന്നതെന്ന് ചോദിച്ചാൽ അവൻ നിന്റെ ദൈവമായ കണ്ട നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന് തന്നെ എന്ന ഉത്തരം പറഞ്ഞു അവൻ അവനോട് നീ പറഞ്ഞ ഉത്തരം ശരി അങ്ങനെ ചെയ്യുക എന്നാൽ നീ ജീവിക്കൂ എന്ന് പറഞ്ഞു അവൻ തന്നെ താൻ നീതിയെടുപ്പ് അനുസരിച്ചിട്ട് യേശുവിനോട് എന്റെ കൂട്ടുകാരൻ ആറും ചോദിച്ചു യേശുത്തം പറഞ്ഞത് ഒരു മനുഷ്യൻ എരിശിലേമിന്ന് നെരിഹോവിലേക്ക് പോകുമ്പോൾ കള്ളമാര കയ്യിലാവപ്പെട്ടു അവർ അവന് അസ്ത്ര മുറിവേൽപ്പിച്ചു പ്രാണനായി വിട്ടവെച്ച് പോയി ആ വഴിയായി എതിർശിയ ഒരു വിരോധം വന്നു അവനെ കണ്ടിട്ട് വഴി കടന്നുപോയി വഴി കണ്ടിട്ട് കണ്ടിട്ട് കടന്നുപോയി അങ്ങനെ തന്നെ ഒരു ദേവി ആസരത്തിലെത്തി അവനെ കണ്ടിട്ട് കടന്നുപോയി ഒരു ശമരക്കാരനോ വഴി പോകിൽ അവന്റെ അടുക്കളെത്തി അവനെ കണ്ടിട്ട് മനസ്സിലഞ്ഞ് അരികെ ചെന്നു എണ്ണയും മീഞ്ഞ് പകർന്നു അവന്റെ മുറിവുകൾ കെട്ടി അവനെ തന്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്തു കിട്ടുന്നാൾ അവൻ പുറപ്പെടുമ്പോൾ രണ്ട് പള്ളിക്കാശ്ശത്ത് വഴിയമ്പലക്കാരന് കൊടുത്തു ഇതിനെ രക്ഷ ചെയ്യണം അധികം വെള്ളം ചെലവിട്ട ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്ന് അവനോട് പറഞ്ഞു പെള്ളമാരുടെ കയ്യിലകപ്പെട്ടവൻ ഈ മൂവിലെ ഏവൻ കൂട്ടുകാരനായി തീർന്നു എന്ന് നിനക്ക് തോന്നുന്നു അവനോട് കരു കാണിച്ചു എന്ന് അവൻ പറഞ്ഞു യേശു അവനോട് പോയി നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു പിന്നെ അവർ യാത്ര പോകുകയും അവനൊരു ഗ്രാമത്തിലെത്തി മാർത്ത എന്ന പേരുള്ള ഒരു സ്ത്രീ അവനെ വീട്ടിൽ കൈക്കൊണ്ടു അവൾക്ക് മറിയ എന്നൊരു സഹോദരി ഉണ്ടായിരുന്നു അവൾ കർത്താവിന്റെ കാലത്തിലിരുന്ന് അവന്റെ വചനം കേട്ടുകൊണ്ടിരുന്നു മാർത്തിയോ വളരെ ശുശ്രൂഷിയായി